കൊടകരയിൽ സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് ഞായറാഴ്ച നടത്തും. മനക്കുളങ്ങര ലയൺസ് ക്ലബ്ബും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
മനക്കുളങ്ങര ലയൺസ് ക്ലബ്ബും അഹല്യ കണ്ണാശുപത്രിയും സംയുക്തമായി എല്ലാ മാസവും നടത്തിവരാറുള്ള സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയാ ക്യാമ്പിന്റെ 151-ാമത് ക്യാമ്പ് ഞായറാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കൊടകര ഗവൺമെന്റ് എൽപി സ്കൂളിൽ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് നടക്കുക. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർ കോവിഡ് പ്രോട്ടോകോൾ പാലിക്കണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. എല്ലാ മാസവും മൂന്നാമത്തെ ഞായറാഴ്ചയാണ് ക്യാമ്പ് നടത്തുക. ലയൺസ് ക്ലബ്ബ് ഭാരവാഹികളായ പി രാധാകൃഷ്ണൻ, കെ സഞ്ജീവ് മേനോൻ, അനിൽ വടക്കേടത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.
ക്യാമ്പ്, അടുത്ത ക്യാമ്പ് ഈ 19-നാണ്. അത് 151-ാമത്തെ ക്യാമ്പാണ്. അത് നമ്മൾ കുറച്ച് പ്രോഗ്രാംസൊക്കെ 150-ന് പ്ലാൻ ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ 151-ലത് മുഴുവൻ അങ്ങോട്ട് ശരിയായിട്ടൊന്നുമില്ല. പക്ഷെ മറ്റുള്ള കാര്യങ്ങളിൽ, അതായത് നമ്മുടെ സൗജന്യമായിട്ടുള്ള പരിശോധന, സൗജന്യമായിട്ടുള്ള ചികിത്സ, ശസ്ത്രക്രിയ, അതേപോലെ ലെൻസ്, അത്തരം കാര്യങ്ങളിലൊന്നും ഇതുവരെ യാതൊരു വ്യത്യാസവും വരുത്തിയിട്ടില്ല. കാലമൊക്കെ മാറി, വർഷങ്ങൾ കഴിഞ്ഞു, എങ്കിലും അതിപ്പോഴും 2010-ലെ പോലെ തന്നെ സൗജന്യമായിട്ട് തന്നെയാണ് ഇപ്പോഴും നടത്തുന്നത്. വരവ് പോക്കടക്കം രോഗികളുടെ സൗജന്യമായിട്ട് തന്നെ നടത്തുന്നു. അത് ഈ 151-ാമത്തെയാണ് നമ്മുടെ ഈ ഞായറാഴ്ച വരുന്ന ക്യാമ്പ്.
ഈ പറഞ്ഞ മാതിരി 14 കൊല്ലത്തോളം ഇത്തരം ക്യാമ്പുകൾ സംഘടിപ്പിക്കുക എന്നുള്ളത് വലിയൊരു സംരംഭമാണ്. അത് നന്നായിട്ട് നടത്താൻ സഹായിച്ച പലരുണ്ട്. അതിന് വേദി ഒരുക്കി തന്ന കൊടകര ഗവൺമെൻറ് എൽപി സ്കൂള്, കൊടകര പഞ്ചായത്ത്, പിന്നെ ഞങ്ങളുടെ പാർട്ട്ണറായിട്ടുള്ള അഹല്യ കണ്ണാശുപത്രി പാലക്കാട്, ഇതിലൊക്കെ ഉപരിയായിട്ട് കൊടകരയിലെ മാധ്യമ സുഹൃത്തുക്കൾ, ഇവരുടെയൊക്കെ ഒരു കൂട്ടായ പ്രയത്നം കൊണ്ടാണ് ഏകദേശം 15,000-ത്തോളം രോഗികളെ, കാഴ്ച പ്രശ്നങ്ങൾ നേരിടുന്ന ആൾക്കാരെ, രോഗികളെ പരിശോധിക്കാനും ഏകദേശം 5000-ത്തോളം സർജറി നടത്താനും കഴിയും.